Motilal Oswal പിക്ക് ചെയ്തിരിക്കുന്ന നാല് പ്രധാനപ്പെട്ട Defence ഓഹരികൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ കരാറുകളുടെയും ഈ വകയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിൽ ഏതാണ്ട് മുപ്പത്തിയാറ് ശതമാനം അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഡി എ സിയുടെ ഈ ഒരു എഴുപത്തി ഒൻപതിനായിരം കോടിയുടെ ഒരു അംഗീകാരത്തിന് ശേഷം നമുക്ക് മോത്തിലാൽ ഓസ്വാൾ പങ്കുവയ്ക്കുന്നത്. അത്തരത്തിൽ ഏറ്റവും അധികം ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വരുന്ന പ്രധാനപ്പെട്ട ഓഹരികൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. നാല് ഓഹരികളെയാണ് ബുള്ളിഷ് സാധ്യതയായിട്ട് മോത്തിലാൽ ഓസ്വാൾ ശുപാർശ ചെയ്യുന്നത്. അതിൽ നിക്ഷേപകരുടെ ആത്മവിശ്വാസം ഈ മേഖലയിൽ വർദ്ധിച്ചത് തന്നെയാണ് മോത്തിലാൽ ഓസ്വാളിന്റെ ഈ ഒരു സമീപനത്തിന് പ്രധാനമായിട്ടും കാരണമായിരിക്കുന്നത്. ആദ്യത്തേത് ബി ഇ എൽ ആണ്, ഭാരത് ഇലക്ട്രോണിക്സ്. നിലവിൽ ഭാരത് ഇലക്ട്രോണിക്സ് എങ്ങനെയാണ് ട്രേഡ് ചെയ്യുന്നത് എന്ന് നോക്കാം. വളരെ പോസിറ്റീവ് നോട്ടിൽ തന്നെയാണ് ട്രേഡ് ചെയ്യുന്നത്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നുള്ളൊരു നിലവാരത്തിലേക്കാണ് ട്രേഡ് ചെയ്യുന്നത് ഭാരത് ഇലക്ട്രോണിക്സ്. ഭാരത് ഇലക്ട്രോണിക്സിൽ നിലവിൽ ഒരു ടാർഗറ്റ് നൽകിയിരിക്കുന്നത് മോത്തിലാൽ ഓസ്വാൾ അഞ്ഞൂറ് രൂപയിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയാണ് പറയുന്നത്. ഉയർച്ചാ സാധ്യത അപ്സൈഡ് പൊട്ടൻഷ്യൽ ഇരുപത്തിയേഴ് ശതമാനത്തിൻ്റെതായിട്ടാണ് വരുന്നത്. അടുത്തത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ്. നിലവിൽ നാലായിരത്തി മുന്നൂറ്റി എഴുപത് രൂപ എന്നുള്ള ഒരു റേഞ്ചിലാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് നിലവിൽ ട്രേഡ് ചെയ്യുന്നത്. അവിടെ നിന്നും സ്റ്റോക്ക് ഉയരാനുള്ള ഒരു സാധ്യത അയ്യായിരത്തി എണ്ണൂറ് രൂപ എന്നുള്ളൊരു നിലവാരത്തിലേക്കാണ്. മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഈ ഒരു ബ്രോക്കറേജ് നിലവിൽ വന്നിരിക്കുന്ന ഒരു ക്യാപെക്സ് പുഷിന്റെ അടിസ്ഥാനത്തിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ഭാരത് ഡൈനമിക്സ് ലിമിറ്റഡിലേക്ക് വരുന്ന സമയത്ത് ആയിരത്തി നാനൂറ്റി എഴുപത് രൂപ എന്നുള്ള ഒരു റേഞ്ചിൽ ട്രേഡ് ചെയ്യുന്നു. അവിടെ നിന്നും രണ്ടായിരം രൂപ എന്നുള്ളൊരു സംഖ്യയിലേക്ക് സ്റ്റോക്ക് എത്താനുള്ള ഒരു സാധ്യത പറയുന്നു. ഏകദേശം മുപ്പത്തിയഞ്ച് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ ഒരു വളർച്ചാ സാധ്യതയാണ് ബ്രോക്കറേജ് ഈ ഡിഫൻസ് ഓഹരിയിൽ സമീപകാലത്ത് തന്നെ കാണുന്നത്. ആസ്ട്ര മൈക്രോവേവ് പ്രോഡക്റ്റിലേക്ക് വരുന്ന സമയത്ത് നിലവിൽ തൊള്ളായിരത്തി എഴുപത് രൂപ എന്നുള്ളൊരു റേഞ്ചിൽ ട്രേഡ് ചെയ്യുന്ന കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ആയിരം രൂപയും മറികടന്ന് ആയിരത്തി ഒരുന്നൂറ് രൂപ എന്നുള്ളൊരു നിലവാരത്തിലേക്ക് എത്താനുള്ള ഒരു സാധ്യത പറയുന്നു. ഉയർച്ച എന്ന് പറയുന്നത് ട്വൽവ് പെർസെൻറ്റേജിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് കാണുന്നത്. സോ ഈ ഓഹരികളൊക്കെ തന്നെ പ്രേക്ഷകരൊന്ന് ശ്രദ്ധിച്ചിരിക്കുക.